നമസ്കാരം. ഡിജിറ്റൽ പേയ്മെന്റ് ആപ്പുകളിലും ഇപ്പോൾ വ്യാജൻ എത്തി എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. അതിനാൽ തന്നെ ഇത് സംബന്ധിച്ച് വ്യാപാരികൾ ജാഗ്രത പാലിക്കണമെന്ന മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് Kerala police. U P I payment ആപ്പുകളായ Google Pay, PhonePe, Paytm തുടങ്ങിയവയ്ക്കാണ് വ്യാജന്മാരുള്ളത്. വ്യാപാരികളെ കബളിപ്പിക്കാനായാണ് ഇവ ഉപയോഗിക്കുന്നത്. സാധനങ്ങൾ വാങ്ങിയതിനു ശേഷം തട്ടിപ്പുകാർ ഇത്തരം വ്യാജ ആപ്പുകൾ വഴി പണമിടപാട് നടത്തുകയും പണം അയച്ചതായി സ്ഥാപന ഉടമയെ സ്ക്രീൻഷോട്ട് കാണിച്ചതിനു ശേഷം കടന്നു കളയുകയും ചെയ്യുന്നതാണ് തട്ടിപ്പ് രീതി. അതേസമയം ഡിജിറ്റൽ പേയ്മെന്റ് വഴി കസ്റ്റമർ പണം നൽകിയാൽ തുക അക്കൗണ്ടിൽ എത്തിയെന്ന് കൃത്യമായി ഉറപ്പുവരുത്തേണ്ടതാണെന്ന് കേരള പോലീസ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അല്ലാത്ത പക്ഷം വഞ്ചിക്കപ്പെടാൻ സാധ്യതയേറെയാണെന്നും പോലീസ് ഫേസ്ബുക്ക് കുറിപ്പിലൂടെ വ്യക്തമാക്കി. തിരക്കുകൾക്കിടയിൽ പലപ്പോഴും പണം അക്കൗണ്ടിൽ വന്നുവെന്ന് ഉറപ്പിക്കാൻ സ്ഥാപന ഉടമകൾ ശ്രദ്ധിക്കാറില്ലെന്നതാണ് യാഥാർത്ഥ്യം. ഡിജിറ്റൽ പേയ്മെന്റ് വഴി കസ്റ്റമർ പണം നൽകിയാൽ തുക അക്കൗണ്ടിൽ എത്തിയെന്ന് കൃത്യമായി ഉറപ്പുവരുത്തേണ്ടതാണെന്നാണ് കേരള പോലീസ് മുന്നറിയിപ്പ് നൽകിയത്. അല്ലാത്ത പക്ഷം വഞ്ചിക്കപ്പെടാൻ സാധ്യതയേറെയാണെന്നും പോലീസ് ഫേസ്ബുക്കിൽ കുറിക്കുന്നുണ്ട്. കേരള പോലീസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: വ്യാപാരികളുടെ ശ്രദ്ധയ്ക്ക്, സമീപകാലത്ത് വ്യാപാര സ്ഥാപനങ്ങളിൽ കൂടുതലും ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം എന്നീ ഡിജിറ്റൽ പേയ്മെന്റ് ആപ്പുകൾ വഴിയാണ് പണം സ്വീകരിക്കുന്നത്. എന്നാൽ ഈ ആപ്പുകളുടെ വ്യാജനും ഇപ്പോൾ സജീവമായി കൊണ്ടിരിക്കുകയാണ്. സാധനങ്ങൾ വാങ്ങിയതിനു ശേഷം തട്ടിപ്പുകാർ ഇത്തരം വ്യാജ ആപ്പുകൾ വഴി പണമിടപാട് നടത്തുകയും പണം അയച്ചതായി സ്ഥാപന ഉടമയെ സ്ക്രീൻഷോട്ട് കാണിച്ചതിനു ശേഷം കടന്നു കളയുകയും ചെയ്യുന്നു. തിരക്കുകൾക്കിടയിൽ പലപ്പോഴും പണം അക്കൗണ്ടിൽ വന്നു എന്നുറപ്പിക്കാൻ സ്ഥാപന ഉടമകളും ശ്രദ്ധിക്കാറില്ല. വ്യാജ ആപ്പുകൾ എല്ലാ രീതിയിലും ഒറിജിനലിന് സമാനമായി പ്രവർത്തിക്കുന്നതിനാൽ ഒറ്റ നോട്ടത്തിൽ ഇത് വ്യാജനാണെന്ന് കണ്ടെത്താൻ സാധിക്കാതെ വരികയും അഥവാ ആരെങ്കിലും സംശയം പ്രകടിപ്പിച്ചാൽ നെറ്റ്വർക്ക് പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ടാണ് ഇടപാട് വൈകുന്നതെന്നും വിശ്വസിപ്പിക്കും. ഡിജിറ്റൽ പേയ്മെന്റ് വഴി കസ്റ്റമർ പണം നൽകിയാൽ തുക അക്കൗണ്ടിൽ എത്തിയെന്ന് കൃത്യമായി ഉറപ്പുവരുത്തണം. അല്ലാത്ത പക്ഷം വഞ്ചിക്കപ്പെടാൻ സാധ്യതയേറെയാണ്. അതേസമയം രാജ്യത്തെ യു പി ഐ പേയ്മെന്റ് സേവനങ്ങൾ ഇടയ്ക്കിടെ തകരാറിലാവാറുണ്ട്. പേടിഎം, ഫോൺ പേ, ഗൂഗിൾ പേ ഉൾപ്പെടെയുള്ള സേവനങ്ങളിൽ തടസ്സങ്ങൾ നേരിടുന്നത് ജനങ്ങൾ പെട്ടെന്നുള്ള പണമിടപാടുകൾക്ക് നടത്താനാകാതെ പ്രയാസത്തിലാകാറുമുണ്ട്. ഉയർന്ന ട്രാഫിക്കാണ് ഇത്തരം സാങ്കേതിക തടസ്സത്തിന് കാരണമാവാറുള്ളത് എന്നാണ് പറയുന്നത്. യു പി ഐ സേവനങ്ങളുടെ ഉപയോഗത്തിൽ റെക്കോർഡ് വർധനവ് രേഖപ്പെടുത്തിയതിനു പിന്നാലെയാണ് ഈ സാങ്കേതിക തടസ്സങ്ങൾ ഉണ്ടാവുന്നത്. മാർച്ചിലെ കണക്കനുസരിച്ച് ആയിരത്തി എണ്ണൂറ്റി മുപ്പത് കോടി ഇടപാടുകളാണ് മാർച്ചിൽ നടന്നത്. ഫെബ്രുവരിയിലാകട്ടെ ആയിരത്തി അറുന്നൂറ്റി പതിനൊന്ന് കോടിയായിരുന്നു. അതേസമയം ഈ വർഷം ആദ്യം മുതൽക്കേ കുറെ മാറ്റങ്ങളാണ് ഓൺലൈൻ പേയ്മെന്റിൽ വരുത്തിക്കൊണ്ടിരിക്കുന്നത്. ഗൂഗിൾ പേയിലും ഒത്തിരി മാറ്റങ്ങളാണ് ഈ വർഷം തുടങ്ങിയത് മുതൽ വന്നുകൊണ്ടിരിക്കുന്നത്.
അതിലൊന്നാണ് യു പി I transaction I ഡികളിൽ special ക്യാരക്ടറുകൾ അനുവദിക്കാത്തത്. ജനുവരി ഒൻപതിന് യു പി I ഇടപാടുകളിലെ മാറ്റം സംബന്ധിച്ച് എൻ സി പി എ ഒരു സർക്കുലർ പുറപ്പെടുവിച്ചിരുന്നു. അതിൽ പുതിയ നിയമങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ഇനി മുതൽ യു പി I transaction I ഡികളിൽ alpha numeric മാത്രമേ ഉപയോഗിക്കാവൂ എന്ന് സർക്കുലറിൽ വ്യക്തമായി പ്രസ്താവിച്ചിരുന്നു. അതായത് അതിൽ അക്കങ്ങളും അക്ഷരങ്ങളും മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ. പ്രത്യേക പ്രതീകങ്ങളൊന്നും, അതായത് ക്യാരക്ടേഴ്സ് ഒന്നും അതിന്റെ ഭാഗമാവരുത്. ഏതെങ്കിലും ട്രാൻസാക്ഷൻ I ഡികളിൽ പ്രത്യേക ക്യാരക്ടറുകൾ അടങ്ങിയിട്ടുണ്ടെങ്കിൽ സിസ്റ്റം അത് നിരസിക്കും. ഇത്തരം ഇടപാടുകൾ കേന്ദ്ര സംവിധാനം സ്വമേധയാ തള്ളുന്ന തരത്തിലാണ് ക്രമീകരണം ഒരുക്കിയിരിക്കുന്നതെന്നും National Payment Corporation of India അറിയിച്ചിരുന്നു.